എന്താകും C P M സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള രേഖയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക പ്രത്യാഘാതങ്ങൾ എന്നാണ് ഇന്ന് Super Prime Time ചർച്ച ചെയ്യുന്നത്. ശ്രീ എസ് ആദികേശവൻ, ഈ നയങ്ങൾ നടപ്പാക്കിയാൽ എന്ത് സംഭവിക്കും? കേരളത്തിൽ സർക്കാർ സേവനങ്ങളുടെ ഫീസുകൾ ഉയർത്തിയാൽ, വെള്ളക്കരമടക്കം എന്തുയർത്തിയാലും വലിയ സാമൂഹിക സമ്മർദ്ദം നേരിടും. സ്വാഭാവികമാണത്. നമ്മളൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള സൊസൈറ്റിയാണ്. ഒരു വെൽഫെയർ സ്റ്റേറ്റ് പ്രിൻസിപ്പിളിലാണ് കേരളം ഭരിക്കുന്ന രണ്ട് മുന്നണികളും കേരളം ഇതുവരെ ഭരിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നയം നടപ്പാക്കിയാൽ വലിയ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾക്ക് ഇട നൽകില്ലേ? നമുക്ക് മറ്റു ചില സംസ്ഥാനങ്ങളുടെ, ബംഗാളിൻ്റെയൊക്കെ ഉദാഹരണം മുമ്പിലുണ്ട് താനും. അതുകൊണ്ട് താങ്കൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ നയം നടപ്പാക്കാനുള്ള ആർജവം ഈ സർക്കാരിനുണ്ടാവുമോ? അതോ നടപ്പാക്കലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് ഓർത്ത് പിൻവലിയാനും സാധ്യതയുണ്ടോ?
അഭിലാഷ് ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ കേരള മോഡൽ എന്ന് സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കേരള മോഡൽ എന്നുള്ളത് ഞാനതിനെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു എന്താണ് കൂട്ടുകക്ഷി ഫോർമേഷൻ എൽ ഡി എഫിൻ്റെയോ യു ഡി എഫിൻ്റെയോ ആയി കാണുന്നില്ല. പരമ്പരാഗതമായും ചരിത്രപരമായുമുള്ള കാരണങ്ങൾ കൊണ്ട്, പിന്നെ അത് കൂടാതെ ഭരണത്തിൻ്റെ പല നടപടികളുടെയും ഫലമായി നമുക്ക് കേരള മോഡൽ എന്നുള്ള ഒരു ഒരു സംവിധാനം കിട്ടി. അതിൻ്റെ നല്ല വശങ്ങളുണ്ട്, അത് ഒരിക്കലും നിരാകരിക്കാൻ പറ്റില്ല. കാരണം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യം, അത് ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്ന് പറയുന്നത് നീതി ആയോഗ്, കേന്ദ്ര ഗവൺമെൻറ് നീതി ആയോഗിൻ്റെ കണക്കടിസ്ഥാനത്തിൽ നോക്കിയാൽ പോലും കേരളമാണ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞു നിൽക്കുന്നത്. അപ്പം അങ്ങനെ അഭിമാന അഭിമാനിക്കാനുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ മോഡൽ പഴയ സംവിധാനം വെച്ചുകൊണ്ട്, അതായത് ഈ മുതലാളിത്തത്തിനെ കുറിച്ചുള്ള യാഥാസ്ഥിതികമായ ഒരു കാഴ്ചപ്പാട്, ഇപ്പം നമ്മൾ സാധാരണ ഇവിടെ പല ചർച്ചകളിലും പറഞ്ഞു കേൾക്കുന്നതാണല്ലോ, അദാനി അംബാനി രണ്ട് പേരുകൾ. അതായത് ഈ വെൽത്ത് ക്രിയേറ്റേഴ്സ്, എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് കമ്പനി ഉണ്ടാക്കി നടപ്പിലാക്കുന്ന ആൾക്കാരെ അവരെ ഒരു പ്രതിപക്ഷത്ത് നിർത്തിക്കൊണ്ട് അവരെ അന്യ അന്യവൽക്കരിച്ചുകൊണ്ട് നമ്മൾ കാണേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള വളരെ അടിസ്ഥാനപരമായ ഒരു ചോദ്യം കൂടിയുണ്ട്. കാരണം ഈ അദാനി അംബാനി എന്ന് പറയുന്നവരാണ് നമ്മൾ ഈ പ്രൈവറ്റ് ക്യാപിറ്റൽ വരട്ടെ.
അല്ല അല്ല പക്ഷെ ആ കാര്യങ്ങളിലൊക്കെ നയപരമായ ഒരു മാറ്റം വരുന്നുണ്ടോ? ഇപ്പോ ഇപ്പൊ ദേശീയ തലത്തിൽ അദാനിയും അംബാനിയും, അദാനിക്ക് കേരളത്തിലും ബിസിനസ് ഉണ്ട്, ഇവിടെ ഇപ്പോ പണക്കാരായ ആളുകളുണ്ട്, എം എ യൂസഫ് അലി ഉണ്ട്, രവി പിള്ളയുണ്ട്, മറ്റ് പ്രമുഖരായ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പൊ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ റീസ്ട്രക്ചറിങ് പറഞ്ഞു. അപ്പോൾ അതുപോലെയുള്ള ഒരു കാര്യത്തിന് പണം മുടക്കാൻ തയ്യാറാവുമോ? എന്ന് മാത്രമല്ല, അത് മുടക്കുന്നതൊക്കെ ഈസിയാവും. ഇന്നിപ്പോ വാർത്താ സമ്മേളനം നടത്തിയപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത് ക്രോണി ക്യാപിറ്റലിസം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താ അത് എന്താ അത് സി പല സംഗതികളും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു യൂസഫ് അലി അല്ലെങ്കിൽ എക്സ് ഓർ വൈ ഇവിടെ പണം മുടക്കിയാൽ അയാൾക്ക് എന്താണ് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം എന്നുള്ള ഒരു ചോദ്യം വരും. ക്രോണി ക്യാപിറ്റലിസ്റ്റിന്റെ ചോദ്യം അവിടെ ഉയരുമല്ലോ.
അതെ അതെ അതായത് മൂലധന നിക്ഷേപം നടത്തുന്ന ആൾക്കാരെ അന്യവൽക്കരിക്കാതെ, അവരെ അപരന്മാരായിട്ട് കാണാതെ, വെൽത്ത് ക്രിയേറ്റേഴ്സായിട്ട് നമുക്ക് ജോലി സാധ്യത തരാൻ കെൽപ്പുള്ള ആൾക്കാരായിട്ട് നമുക്ക് കാണാൻ സാധിക്കണം. ഇപ്പോൾ അദാനി, ഇന്നലെ ഞാൻ വാർത്ത കണ്ടു, ഈ ലിഫ്റ്റ് എന്താണ് മറ്റേ ക്രെയിൻ ഓപ്പറേറ്റേഴ്സ്, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ ട്രെയിൻ ചെയ്ത് അവർ ക്രെയിൻ ഓപ്പറേറ്റേഴ്സായിട്ട് അവിടെ ഇരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന കാര്യമല്ലേ? വലിയ എന്താണ് ജോലി സാധ്യത അവിടെ ഉണ്ടാക്കിയെന്നല്ല ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ പോർട്ട് വന്നതോടുകൂടി ചില വളരെ വ്യക്തമായ മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതേപോലെ അഭിലാഷ്, നമ്മൾ മറക്കാൻ പാടില്ലാത്ത വേറൊരു എക്സാമ്പിൾ, ഉദാഹരണം നമ്മുടെ കേരളത്തിനുണ്ട്. നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അതായത് ഈ പി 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 മോഡൽ എന്നിപ്പോൾ പറയുന്നത് നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറിച്ചാണെങ്കിലും C I C I A L എന്ന് പറയുന്നത് ആ പി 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 മോഡലിൻ്റെ മകുടോദാഹരണമാണ്. ഇന്ത്യയിലെ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ പ്രൈവറ്റ് എയർപോർട്ടാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. കാരണം ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് മുപ്പത്തിമൂന്ന് ശതമാനമേ ഓഹരി പങ്കാളിത്തമുള്ളൂ ആ കമ്പനിയിൽ. ഇപ്പോൾ ആയിരം കോടി വരുമാനവും നാനൂറ് കോടിയോളം നെറ്റ് പ്രോഫിറ്റും നേടാനായിട്ട് ആ കമ്പനിക്ക് സാധിക്കുന്നു. അതിലീ പറഞ്ഞ ലുലു ഗ്രൂപ്പിന് പന്ത്രണ്ടോ പതിനൊന്നോ ശതമാനം, കണക്ക് ഓർമ്മയില്ല, എന്തായാലും നല്ലൊരു ഓഹരി പങ്കാളിത്തമുണ്ട്. പതിനായിരത്തോളം പ്രവാസി മലയാളികൾക്ക് ഓഹരി പങ്കാളിത്തമുണ്ട്. നാട്ടിലെ വേറെ എനിക്ക് തോന്നുന്നു കൊച്ചിയിലെ ഒരു വലിയ ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പിനും അതിൽ പങ്കാളിത്തമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതേപോലത്തെ സംവിധാനങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളീ തർക്കം ഈ എന്താണ് അദാനി അംബാനി, ഞാൻ ആ പേര് പറയാൻ കാരണം ആ പേര് പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രൈവറ്റ് ക്യാപിറ്റലിനെ മൊത്തമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നാൽ നമുക്ക് റെഗുലേഷൻ കൊണ്ട്, നിയന്ത്രണം കൊണ്ട്, സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ട് എക്സസസ്, അതായത് ഈ ഇവിടുത്തെ ഇത് ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു സംവിധാനം വരുന്നു, തൊഴിലാളികൾക്ക് എതിരായി എതിരായിട്ടുള്ള സംവിധാനമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള സംവിധാനവും ശക്തിയും നമ്മുടെ നമ്മുടെ ഗവൺമെൻറ്റിനില്ലേ? അപ്പം നമ്മൾ എന്തിനാണ് ഇവരെ പരമ്പരാഗതമായി മറ്റേ ഒരു എന്താണ് വിവാദപരമായ മറ്റേ ഒരു പടത്തിൽ സിനിമയിലെ ഒരു ഇതുണ്ടല്ലോ, അച്ഛനാണോ തിലകൻ പുറകോട്ട് പുറകിൽ വന്ന് നിൽക്കുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഞെട്ടി എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പം തിരിഞ്ഞു നോക്കിയിട്ട് പറയും അച്ഛനായിരുന്നു, ഞാൻ വിചാരിച്ചു വല്ല കുത്തക മുതലാളിയായിരിക്കും. കാരണം ഞെട്ടൽ, കുത്തക മുതലാളി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടാൻ മാത്രം ഉണ്ടോ എന്നുള്ളത് ഈ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കണം. അവിടെ നയത്തിൻ്റെ ഒരു വ്യതിയാനം എന്നല്ല ഞാൻ പറയുന്നത്, നയം മാറ്റുക അല്ലെങ്കിൽ നയം തിരുത്തുകയാണ് നമ്മൾക്ക് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്.
യെസ്, ആ മാറ്റത്തിലേക്കാണ് കടക്കുന്നത് എന്ന് തോന്നുന്നു.